Muslim League ഇന്റെ മൂന്നാം സീറ്റ് നഷ്ടം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമാക്കാൻ LDF. അർഹതയുണ്ടെങ്കിലും സീറ്റ് നിഷേധിച്ചുവെന്ന് ഉന്നയിച്ചുകൊണ്ട് ലീഗ് അണികളിൽ അസംതൃപ്തി സൃഷ്ടിച്ച് വോട്ട് നേടുകയാണ് LDF ഇന്റെ ലക്ഷ്യം. ലീഗ് UDF വിടണമെന്നാഗ്രഹിക്കുന്ന നേതാക്കളുടെയും പ്രവർത്തകരുടെയും പിന്തുണ നേടുക എന്നതും ഇതിന്റെ പിന്നിലുണ്ട്.
ലീഗെന്ന് പറയുന്ന സംഘടനയെ ഒരു ത- പരുവത്തിലാക്കി പരിഹാസ കഥാപാത്രങ്ങളാക്കി അപമാനിച്ച് വിടുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഇതിനോട് പ്രതികരിക്കാനുള്ള ശേഷി ലീഗിനില്ലേ? അണികൾ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്.
സീറ്റ് കിട്ടാതിരുന്നത് യു ഡി എഫിലെ ഘടകകക്ഷിയായ ലീഗിനാണെങ്കിലും വേദനയത്രയും എൽ ഡി എഫിലാണ്. ലീഗിനു വേണ്ടിയുള്ള ഈ കണ്ണീർ പൊഴിക്കൽ വെറുതെയല്ല, തന്ത്രപരമായ നീക്കം തന്നെ. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ യു ഡി എഫിൽ യന്ത്രസമാനമായി പ്രവർത്തിക്കുന്ന ലീഗ് അണികളിൽ അസംതൃപ്തി വിതയ്ക്കുകയാണ് ആ തന്ത്രം. അതുവഴി പ്രചാരണത്തിന്റെ വീര്യം കെടുത്തുകയും അസംതൃപ്ത വോട്ടുകൾ ആകർഷിക്കുകയുമാണ് ആത്യന്തിക ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ലീഗിനെ അവഗണിച്ചു എന്നതാകും മലബാറിൽ മുഖ്യ പ്രചരണായുധം.
യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഏറ്റവും പ്രബലമായ പാർട്ടിയാണ് ലീഗ്. ലീഗില്ലാതെ യു ഡി എഫിനെ പറ്റി നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുമോ? പിന്നെ എന്ത് യു ഡി എഫ്?
സമസ്ത ബന്ധമുള്ള കെ എസ് ഹംസയെ പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാക്കിയതുപോലെ ലീഗിന്റെ സീറ്റ് നഷ്ടം പ്രചരണ വിഷയമാക്കുന്നതും ഒരു പരീക്ഷണമാണ്. Reporter R Sreejith, reporter, Thiruvananthapuram.